മതികെട്ടാൻ മലയാ. കാട്, കരിഞ്ഞ കാട്, അടിപൊളി ഏരിയ.
ഇതെവിടേക്കാ നമ്മൾ പോകുന്നത്?
കാലിക്കടവിലേക്ക്.
ഒരു മനുഷ്യജീവിയെ പോലും കാണുന്നില്ലല്ലോ.
ഇവന്മാരോട് ചോദിക്ക്, എന്താടാ വലിയ ഐഡിയ ഉണ്ടാ?
വെസ്റ്റ് ബംഗാൾ ഉൾക്കടൽ, സൗത്ത് ഇന്ത്യൻ അറേബ്യൻ സീ,
ഓ,
കറക്റ്റ്.
നോർത്തിലെ ഇന്ത്യൻ ഓഷ്യൻ, പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഹിമാലയം.
ആ കറക്റ്റ്. വേറെ
അതെവിടെയാ?
വേറെ നോർത്തില്.
അതെവിടെയാടാ അത്?
ഓ, അതും നോർത്തിലാണോ? എന്തായാലും ഇതൊന്നും കൂടാതെ ഈ ഗ്രാമത്തിന് അഞ്ചാമതായിട്ട് വേറൊരു ദിക്കും കൂടിയുണ്ട്.
ആ,
ഓഹോ,
We think about it. Come on, follow me. ഞാനിതൊന്ന് കാണായിരുന്നു.
തന്നെ നമുക്ക് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. വാ,
എന്നാ അവൻ ഹിമാലയത്തിൽ പോയിട്ട് വരട്ടെ.
വേഗം വാ വാ, നമുക്ക് അടുത്ത പ്രാവശ്യം ട്രിപ്പ്. അയ്യോ, ഇവരുന്നങ്ങോട്ട് പോയി. ഒറ്റക്കിട്ട് പോലടാ. എടാ നിക്ക്, ഞാനുണ്ടാ, നിക്ക്.
ഇതിൽ മുള്ളുണ്ടേ നോക്കിയാ.
ആ എത്തിയാ?
നിങ്ങളെന്ത് പണി കാണിച്ചേ? എനിക്ക് പേടിയുടെ സോളാ.
എന്തുവാടാ?
അത് നിനക്കറിയാം.
ഇങ്ങനെയൊന്നും പോലട്ടാ, ഞാൻ പറിച്ചുപോയി.
ഏയ്, എന്തൊരു ശബ്ദം!
ഇത് മനുഷ്യരുടെ സ്ഥലം തന്നെയാ, തിരിച്ചു കൂടാ.
ആ, ഇതെന്തോടാ ഇത്, പെടക്കോഴിയാ?
എന്റെ ശബ്ദം തീരെ ശരിയല്ലടാ.
എന്തോന്നാ?
നിന്നോട് പാട്ട് പാടാനല്ല പറഞ്ഞ, കൂവാനാ പറഞ്ഞ. ഇങ്ങനെ.
ആ, നീ കൂടാ.
അയ്യടാ, ഇതിലും നന്നായിട്ടേ ഞാൻ കൂവാ.
ഹാ
ദേ ഒരാള്, ദേ അവിടെ.
ദേടാ, അവള് കൂയിപ്പോ കറക്റ്റ് മീൻകാരൻ തന്നെ വന്നിട്ടാ.
അയിലുണ്ട്, മത്തിണ്ട്, മാന്നുണ്ട്, നല്ല ഐറ്റാ.
അല്ല ഏട്ടാ, മീൻ വാങ്ങിക്കാനല്ല, ഒരു വീട്ടിലേക്കുള്ള വഴി ചോദിക്കാനാ.
അത് ശരി, നിങ്ങളെ തിരിഞ്ഞളി കണ്ടപ്പോ എനിക്ക് തോന്നി. പറയ്, എങ്ങടാ പോണ്ട്?
നീ ആ കുട്ടി അറിയോന്ന് ചോദിക്കേ.
ഈ മീൻ എന്താ മരിച്ചാലും കണ്ണടയ്ക്കാത്തെ?
അത് തിരുമ്മി അടയ്ക്കാൻ ആളില്ലാത്തോണ്ട്.
വിത്തിങ്ക ബോർഡ്.
ആ, നീ തിങ്കിയാ മതി.
നീ ആ ഫോട്ടോ കാണിക്കേ.
ചേട്ടാ, ഈ പെൺകുട്ടി അറിയോ?
വേറെ
ആ, ഇത് നമ്മളെ ജാനടത്തിന്റെ മോളല്ലേ ആതിര. ഇവളെന്നെ ചങ്ങായിച്ചാ. വരും, ഞാൻ കാണിച്ചുതരാം. വെക്ക് ചങ്ങായി അവിടെ.
സമാധാനായല്ലോ ചേട്ടാ.
ഇതൊന്ന് നെയ്മീനാണ്.
കുറേ ദൂരം ഉണ്ടോ ഇവിടുന്ന്?
ആ, കുറച്ചങ്ങോട്ട് പോണ്ട്.
ഓ,
അല്ല, നാട്ടിലെവിടെ ഞങ്ങള്?
ഞങ്ങള് KMS കോളേജിൽ നിന്നാ.
ആ, എല്ലാരും ഒരു കോളേജിലാ?
ആ അതെ അതെ,
ആ ശരി. ഈ വൈക്കൊക്കെ ആദ്യമായിട്ടാവൂലേ?
ആദ്യമായിട്ടാ. ചേട്ടന് ബുദ്ധിമുട്ടായില്ലേ?
നിങ്ങക്ക് വഴി കാണിക്കലോ എന്റെ കച്ചവടം നടക്കും.
ഡീ, ഞാൻ മടുത്തടി,
ആ, ഒന്ന് വേഗം വാ എന്റെ ജസീല.
എനിക്ക് വയ്യ.
ഇങ്ങോട്ട് നടക്ക്.
എന്തൊരു ചൂടാ ഇവിടെ.
പിടയ്ക്കണ മീനെ പോലെ കിടന്ന് തുള്ളിച്ചാടണ പ്രായ, കിടന്ന് കിതയ്ക്ക.
ഒക്കെ തീറ്റ പ്രാന്തന്മാരാ. അവസരം കിട്ടിയ ചിക്കനും മട്ടനും ഒക്കെ വലിച്ചേറ്റും. അതാ ഇങ്ങനെ. ഞാൻ ശുദ്ധ വെജിറ്റേറിയനാ.
അപ്പൊ മീനും കൂട്ടൂലേ?
എത്താറായില്ലേ?
കുറച്ചുകൂടെ പോണം, ക്ഷീണിച്ചാ.
ചേട്ടാ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുന്നു. ഇവിടെ എവിടെയെങ്കിലും കുറച്ച് വെള്ളം കിട്ടുമോ?
ഓ, വെള്ളം തരാലോ,
ആ,
മീൻ പെട്ടിയിൽ വെച്ചതാ.
അതൊന്നും ഒരു പ്രശ്നമില്ല.
ഇങ്ങത്താ.
ഏയ്, അയ്യോ, എടി ദുഷ്ടത്തെ, കുറച്ചെങ്കിലും തന്നിട്ട് കുടിക്കടി.
ആദ്യം വെജിറ്റേറിയൻ കുടിക്കട്ടെ.
മൊത്തം തീർത്തു.
നീ വിഷമിക്കണ്ടീ, അത് വല്ല മീൻ മുള്ളി വെള്ളമായിരിക്കും.
ആ അല്ല ചേട്ടാ, എന്തായി ചെക്കന്റെ പൊരയും ചുറ്റുപാടൊക്കെ ഇഷ്ടായില്ലേ?
ചെക്കന്റെ വീടും പോരെയൊക്കെ ഇഷ്ടായിന്, പക്ഷെ വെള്ളമില്ല.
വെള്ളമില്ലാത്തടത്ത് എന്റെ മോളെ അയക്കാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഒന്നുകൂടി ആലോചിച്ചിട്ട്.
ഇനി ആലോചിക്കാനൊന്നുമില്ല.
ഓ, എന്നാ പിന്നെ വല്ല ചിറാപ്പുഞ്ചിനും പോയി അന്വേഷിക്കും. അല്ല പിന്നെ വെള്ളമില്ല. വഴി കാണിച്ചു തരാൻ വരുന്ന ആള് പിന്നിലാണ്.
ആ വേഗം വാ. ആ
നടന്ന് നടന്ന് നമ്മളേതാണ്ട് 18-ാം നൂറ്റാണ്ടിലെത്തി തോന്നണേ. മൊത്തത്തിലൊരു 80s ലുക്കുണ്ട്.
ഒന്ന് കൈവച്ചു, ഒന്ന് കൈവച്ചു.
ഇവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ ഉണ്ട്.
ഇവിടെ വെള്ളം കിട്ടുമായിരിക്കും, ചോദിച്ചു നോക്ക്.
ബഷീർക്കോ, ഇവരൊക്കെ ആരാ?
നമ്മൾ ആതിരനെ ചങ്ങായിച്ചതാ.
ഓഹോ.
ഹായ് ഏട്ടാ.
ചേട്ടാ, സോഡ ഉണ്ടോ?
അയ്യോ, സോഡ ഒന്നും ഇല്ലല്ലോ മോളെ.
പാടെ ഇങ്ങോട്ട്.
ഇതെന്തൊരു നാടാ ഇത്?
ചേട്ടാ, ഇതാണോ നമ്മുടെ ആതിരയുടെ വീട്?
ഇതാണ് നിങ്ങൾ പറഞ്ഞ ആതിരന്റെ വീട്. ഉമ്മർത്തൊന്നും ആരും കാണുന്നില്ലല്ലോ.
ഇവിടെ ആരുമില്ലേ?
അവരെവിടെ പോയി? ആതിര, എനിക്ക് കുറച്ച് വിരുന്നാരുണ്ട്. അപ്പളേ ഞാൻ വിടട്ടെ, ഇല്ലെങ്കിൽ എന്റെ കഞ്ഞൂടി മുട്ടും.
മൊബൈൽ ഇവിടെ. ചേട്ടാ, പോകുന്നതിന് മുമ്പേ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സെൽഫി എടുക്കാം. വാ വാ വാ. ഇവിടെ ചിരിക്ക്, ചിരിക്ക്, ചിരിക്ക്.
വേണ്ട മോനെ, ഇപ്പൊ സെൽഫി എടുത്താലേ മീൻ മണക്കും. നമുക്ക് പിന്നെ എടുക്കാം.
ചേട്ടാ, സ്റ്റുഡൻസ് വിത്ത് ഫിഷർമാൻ ഒരു ക്യാപ്ഷൻ കണ്ടു വെച്ചതാ.
അപ്പൊ ശരി ബഷീർക്ക.
എടുത്തോളാം.
അവനൊരു ചമ്മന മണക്കുന്നുണ്ടോ?
ആതിരേ,
ഒന്ന് കിടക്കട്ടെ.
ആരുമില്ലേ?
എടാ വാ, ഇരിക്ക്.
ദേ, അവള് വെള്ളം കിട്ടാഞ്ഞിട്ട് കിണറ്റി ചേരാൻ പോട്ടാ.
അയ്യോ,
ചാടുവോ?
ആ ആതിരെ, ആതിരക്കിനെ മനസ്സിലായ?
ഇല്ല.
Gautham, FB friend, FB friend.
Hello hello hello, പേരും നാളൊക്കെ നമുക്ക് പിന്നെ പറയാം. ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം തട്ടാ.
എന്നാ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എടുത്തോട്ടാ.
ശരി ശരി. അമ്മമ്മേ.
എന്താ മോളെ?
കുടിക്കാൻ കുറച്ച് വെള്ളം
ഇപ്പൊ കൊണ്ടുവരാം.
ആ കിണറ്റിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല.
വെറും നിലത്തിരിക്കാതെ ഇങ്ങ് അകത്ത് കയറി ഇരിക്കും മക്കളെ.
ഞാനത് മറന്നു.
മക്കളൊക്കെ എവിടുന്നാ വരണേ?
ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ മുത്തശ്ശി.
ആണോ?
ആ വെള്ളം ഇങ്ങ് താ. ഞാൻ കുടിച്ചു കഴിഞ്ഞില്ല. തോടോ.
മതി, ഇങ്ങ് താ.
ദാഹിച്ച് വലഞ്ഞിട്ടുണ്ടാവും.
നന്ദിനിക്കുട്ടി ഒരുപാട് കുഴപ്പമുണ്ടാക്കിയല്ലേ?
വിശേഷങ്ങളെല്ലാം പിന്നെ FB-യിൽ കണ്ടു കാണുമല്ലോ അല്ലേ?
ആതിര, എങ്ങനെയാ പശു ഞങ്ങളുടെ കോളേജിൽ എത്തിയത്?
വേനലിലും നിറഞ്ഞൊഴുകിയിരുന്ന കാലിക്കടവ് പുഴ, ആ പുഴയുടെ ദാനം പോലെ ഫലസമ്പുഷ്ടമായ മണ്ണ്. സംതൃപ്തിയോടെ ജീവിതം നയിച്ചവരായിരുന്നു ഇവിടെയുള്ള എല്ലാ കുടുംബങ്ങളും.
അനത്തലയോളം വെണ്ണ തരാമടാ ആനന്ദ ശ്രീകൃഷ്ണ. ലക്ഷ്മിക്കുട്ടി അനങ്ങാൻ നിക്കട്ടോ. ഇങ്ങ് പോരട്ടെ ഇങ്ങോട്ട്.
പിന്നില്ലേ സോമേട്ടാ, ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ ഒരു മാല, ആ മാല എനിക്ക് മേടിച്ചു തരണം കേട്ടോ.
മേടിച്ചു തരാടി, സ്വർണ്ണമല്ല ഈ ഒഴുകി വരുന്നത്. നമ്മുടെ കാമധേനുക്കളോടൊപ്പം എന്തിനാടി പേടിക്കുന്നത്? ആ ഒഴിച്ചോ, നിറഞ്ഞങ്ങ് കവിയട്ടെ. എടീ, ഇങ്ങനെ പോയാ ഒരു 100 പശുക്കളെയും കൂടെ വാങ്ങി നമ്മളൊരു വലിയ ഫാം തുടങ്ങൂടി.
നല്ല പാലുള്ള പശുക്കളെ മേടിക്കണം.
ഓ, വെറും പശുവല്ല, 60 ലിറ്റർ കിടക്കുന്ന പശുവിനെ വാഗമണ്ണി ഞാൻ ജോസേനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ലതേച്ചിയെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണേ, നല്ല ചൂടുണ്ട്.
ആ ശരി സോമ.
ചേട്ടാ ഇതുകൂടെ എത്രയായി?
120.
ആ ശരി. ആ ഇത് വെച്ചോ.
ദിനേശാ,
ദിനേശേട്ടാ, ഇതൊന്ന് അങ്ങോട്ട് വെച്ചോ.
അങ്ങോട്ട് കയറ്റി വെച്ചു. അതെ അതെ. എന്താ ചേച്ചിയെ?
ആ സുധാര, ഞാനുണ്ട്.
ഇതൂടെ. ദിനേശ, കഴിഞ്ഞ ആഴ്ചത്തെ പൈസയും കൂടെ വേണേ.
അതൊക്കെ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ.
ആ തെളിച്ചുണ്ടല്ലോ അല്ലേ?
പിന്നെ സുമതി, കാലിത്തീറ്റ വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ എടുത്തോളാം.
സോമേട്ടാ, ബാലുവേ ഇവിടെ ഉണ്ടട്ടാ.
പക്ഷേ ക്രമേണ പുഴ വറ്റി, അകിട വറ്റി. അതോടെ ഞങ്ങളുടെ ജീവിതവും. വരണ്ടുണങ്ങിയ കൃഷിഭൂമികൾ, അകിടുവറ്റി എല്ലും തോലുമായ പൈക്കൾ, അവയുടെ നീട്ടിയുള്ള കരച്ചിലുകൾ, അത് കാലിക്കളവിനെ കൂടുതൽ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു.
മുരിങ്ങയ്ക്ക, അരമുറി തേങ്ങ.
മുരിങ്ങയ്ക്ക,
ജനുവേട്ടാ,
ആ
തേങ്ങ
നാളെ കുറച്ച് പാൽ അധികം എടുക്കാനുണ്ടാവോ?
എവിടുന്ന് കിട്ടാനാ ദിനേശ? ഇക്കണക്കിന് പോയാ പശുവിനൊക്കെ വിൽക്കേണ്ടി വരും.
ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആയാ നമ്മുടെ സൊസൈറ്റി പൂട്ടും.
ഇത് അവസാനത്തെ കറവയാ. നാളെ മുതൽ ഇതും ഉണ്ടാവില്ല. ഞാനും വിറ്റു.
എന്തോ നാടോ നമ്മുടെ നാടിനെ പറ്റിയേ.
കുഞ്ഞമ്പു കണിയാൻ പറയുന്നു ശാപമെന്ന്, ഹേമാമാര് പറയുന്നു പ്രതിഭാസമെന്ന്. എന്തായാലും തുള വീണ പാത്രത്തിലെ വെള്ളം പോലെയായി നമ്മുടെയൊക്കെ ജീവിതം.